Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
ശക്തമായ കാറ്റിലും മഴയിലും താറുമാറായ വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാൻ പ്രയത്നിക്കുന്ന കെ എസ് ഇ ബി ജീവനക്കാരെ ആദരിച്ചു. വേൾഡ് മലയാളി ഫെഡറേഷൻ Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Wandoor അലൈവ് ഇവന്റിന്റെ സഹകരണത്തോടെയാണ് ആദരവ് നൽകിയത്. Wandoor K S E B section കാര്യാലയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
കെ എസ് ഇ ബിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ പറയാതെ അത്രയും വയ്യ. ഒരാഴ്ച മുന്നേ നമ്മളവിടെ തന്നെ ആകെ കാറ്റും മഴയൊക്കെ ഉണ്ടായ സാഹചര്യത്തിൽ വിളി ഞാൻ എല്ലാവരെയും വിളിക്കും. വിളിക്കുമ്പോൾ തന്നെ അവർ വിളിക്കുമ്പോൾ ഞങ്ങൾ പെട്ടെന്ന് വരാം, ഒരു കുഴപ്പമില്ല. അതേമാതിരി തന്നെ ട്രോമാ കെയറായാലും ആ ടൈമിൽ രണ്ടും സ്പോട്ടിൽ എല്ലാവരും എത്തി, എല്ലാവരും അപ്പം തന്നെ പരിഹരിച്ച് എല്ലാ കാര്യത്തിനും ഒരു മുൻപന്തിയിൽ തന്നെയാണ്. ഓരെത്ര നമ്മൾ അഭിനന്ദിച്ചാലും ഓലെ മതിയാവില്ല. അതുപോലെ തന്നെ പിന്നെ ഏത് ആവശ്യത്തിനും എവിടെയും ട്രോമാ കെയറും എത്താറുണ്ട്. ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്ന് നമ്മളവിടെ തന്നെ നല്ലൊരു കാറ്റും മഴയൊക്കെ ഉണ്ടായ സാഹചര്യത്തിൽ രണ്ടാളും ഞാൻ വിളിച്ചു. രണ്ടു കൂട്ടരും ആ ടൈമിൽ ആ സ്പോട്ടിൽ തന്നെ അവിടെ എത്തി, ആ കാര്യത്തിലെത്തി. അതേമാതിരി സജീഷിനെ പറയാതെക്കാൻ വയ്യ. ഒരാഴ്ച മുന്നേ നമ്മളെ സജീഷ് ആൾ വ്യക്തിനെ ഞാൻ പേപ്പറിലും ഇതിലൊക്കെ നല്ല ഇതിൽ കണ്ട് വലിയൊരു തന്നെയാണ് സജീഷിനെ കുറിച്ച് ഓന് അഭിനന്ദിക്കുകയാണ്.
K S E B Wandoor section ജീവനക്കാർക്കായി നൽകിയ പുരസ്കാരം അസിസ്റ്റന്റ് എഞ്ചിനീയർ സി വി രാധാകൃഷ്ണനും ജീവനക്കാരും ചേർന്ന് ഏറ്റുവാങ്ങി. ദിവസങ്ങൾക്ക് മുൻപ് കുത്തൊഴുക്കുള്ള തോട്ടിൽ പൊട്ടിവീണ വൈദ്യുതി കമ്പി സാഹസികമായി കരക്കെത്തിച്ച വാണിയമ്പലം കെ എസ് ഇ ബി സെക്ഷനിലെ സജീഷിനെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് Wandoor സെക്ഷൻ പരിധിയിലെ മുഴുവൻ ജീവനക്കാർക്കും പ്രഭാത ഭക്ഷണവും നൽകി. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് vice president Siddique Pattikkadan, world Malayali federation Malappuram ജില്ലാ committee president K T Abdullakutty, Alive Events managing director N Shihab, വ്യാപാരി വ്യവസായി ഏകോപന സമിതി Wandoor unit president N Abdul Gafoor, വ്യാപാരി വ്യവസായി സമിതി unit secretary I V Shameer, P T Siddique, K Subhan, K T Saleem തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.